നിലവിലെ സാഹചര്യത്തിൽ കടുത്ത പ്രതിസന്ധിയിലാണ് ബി ജെ പി. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ പതിനാല് സഖ്യകക്ഷികളാണ് ബി ജെ പിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചത്. എന്നാൽ മറുവശത്ത് ബി ജെ പിക്കെതിരായ വിശാല പ്രതിപക്ഷ സഖ്യം കരുത്താർജിക്കുകയാണ്. ഇതിന്റെ കൂടി ബി ജെ പിയെ തകർക്കുമെന്ന വെല്ലുവിളിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ജാട്ട് വിഭാഗക്കാർ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വെറും മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ബി ജെ പിക്കെതിരെ പാലം വലിക്കുമെന്ന് വ്യക്തമാക്കി പ്രബല സമുദായമായ ജാട്ട് വിഭാഗം രംഗത്തെത്തിയത്. സംവരണ വിഷയങ്ങളിൽ തങ്ങളെ പരിഗണിക്കാത്ത ബി ജെ പി സർക്കാരിനെ ലോക്സഭയിൽ പരാജയപ്പെടുത്തുമെന്ന് ഇവർ വ്യക്തമാക്കി. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ദില്ലി, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജാട്ട് നേതാക്കളാണ് ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യുമെന്ന് വ്യക്തമാക്കിയത്. സവർണർക്ക് ഏഴ് ദിവസം കൊണ്ട് സംവരണം നടപ്പാക്കിയ മോദി സർക്കാർ ജാട്ട് വിഭാഗത്തെ തഴഞ്ഞെന്നാണ് ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ മായാവതിയുടെ ബഹുജൻ സമാജ്വാദ് പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്നും ജാട്ട് നേതാക്കൾ വ്യക്തമാക്കി. ഹരിയാനയിൽ മൂന്ന് വർഷം മുൻപ് ജാട്ട് വിഭാഗം നടത്തിയ പ്രക്ഷോഭത്തിൽ മുപ്പതോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ സംവരണം നടപ്പാക്കുമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും പറ്റിച്ചതായി ജാട്ട് നേതാക്കൾ ആരോപിച്ചു. കേന്ദ്ര സർക്കാർ ജോലിയിൽ യു പി എ സർക്കാർ ജാട്ട് വിഭാഗത്തിന് സംവരണം നൽകിയിരുന്നു. എന്നാൽ അത് പിന്നീട് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. സുപ്രീം കോടതി സർക്കാർ ഉത്തരവ് റദ്ദും ചെയ്തു. എന്നാൽ സുപ്രീം കോടതിയിൽ സമുദായത്തിന് അനുകൂലമായ വാദമുയർത്താൻ എൻ ഡി എ സർക്കാർ തയ്യാറായിട്ടില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ വാഗ്ദാനങ്ങൾ നൽകിയതല്ലാതെ അത് നടപ്പാക്കാൻ മോദി സർക്കാർ തയ്യാറായിട്ടില്ലെന്നും ജാട്ട് നേതാക്കൾ ആരോപിച്ചു. നൂറ്റി മുപ്പത്തിയൊന്ന് മണ്ഡലങ്ങളിൽ വ്യക്തമായ ആധിപത്യം ജാട്ട് വിഭാഗത്തിനുണ്ട്. ഈ മണ്ഡലങ്ങളിൽ സമുദായം നേരിട്ട് പ്രചരണം നടത്തി ബി ജെ പിയെ തോൽപ്പിക്കുമെന്നാണ് നേതാക്കൾ പറയുന്നത്. നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാതെ തങ്ങളുടെ അടുത്തേക്ക് വരുന്ന ബി ജെ പി നേതാക്കളെ ഇനി ചെരുപ്പ് കൊണ്ടായിരിക്കും സ്വീകരിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. News desk Public Kerala.